This news is sponsored by.
Maria fashions Mala. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ് മരിയ ഫാഷൻസ്.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസങ്ങളായിട്ട് ന്യൂസുകളൊന്നും വ്യക്തമായിട്ട് പറയാൻ പറ്റിയിരുന്നില്ല. കാരണം നമുക്ക് വയ്യായിരുന്നു, പനിയൊക്കെ പിടിച്ചിങ്ങനെ കിടക്കണായിരുന്നു. മൂന്നാല് ദിവസങ്ങളായിട്ട് വീട്ടിൽ തന്നെയാണ്. ഇപ്പോഴും ആ വയ്യായിക വിട്ട് മാറിയിട്ടില്ല ശരിക്കിന്. മാനസികമായിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. പക്ഷെ എങ്കിലും ഓരോരുത്തർ വിളിച്ച് നമ്മളെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നീ ഇങ്ങനെ കിടക്കരുത്, നീ കിടന്നു കഴിഞ്ഞാൽ കാര്യങ്ങളെങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെ കുറച്ച് നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ട്. പിന്നെ പറയാനുള്ളത് എപ്പോഴായാലും പറയണ്ടേ എന്നൊക്കെയുള്ള, അതായത് കുറേ നല്ല ഉപദേശങ്ങൾ തരുന്ന നല്ല കുറച്ച് സുഹൃത്തുക്കൾ നമുക്ക് പുറത്ത് ഉണ്ട്. എപ്പോഴും വിളിച്ച് അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ കാണാതാവുമ്പോൾ ചോദിക്കുന്ന, നീ എവിടെയാണ് എന്നൊക്കെ വിളിച്ച് ചോദിക്കാൻ അങ്ങനെ ഒരു മനസ്സുള്ള കുറച്ച് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അപ്പോൾ അവരൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ന്യൂസ് ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പറയാനുള്ള വിഷയം വീണ്ടും ആരംഭിക്കുകയാണ്. കുരുവിലശ്ശേരി സർവീസ് സഹകരണ ബാങ്കാണ് ഇന്നത്തെ വിഷയം. നമ്മൾ ആദ്യം തന്നെ ആ ഒരു ബാങ്കിനെ പറ്റി പറഞ്ഞതാണ്. അന്ന് നമുക്ക് വക്കീൽ നോട്ടീസ് വന്നു. വക്കീൽ നോട്ടീസ് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്തോ ആ ബാങ്കിനെ അപകീർത്തിപ്പെടുത്തി പറഞ്ഞു എന്ന രീതിയിൽ ഒരു ലക്ഷം രൂപ ആ വക്കീലിന് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ കേസ് വാദിക്കുന്ന വക്കീലിന് ഒരു ലക്ഷം രൂപ മാസം ഫീസ് അടയ്ക്കുന്ന ഒരു വക്കീലാണ് എനിക്ക് നോട്ടീസ് അയച്ചത്. അന്ന് ഞാൻ ഇതേ ചോദ്യം ചോദിച്ചിരുന്നു, ഈ വക്കീൽ നോട്ടീസ് അയക്കാനും അതുപോലെ തന്നെ ഈ വക്കീലിന് എനിക്കെതിരെ വന്ന കേസിനും വേണ്ടിയിട്ട് ആരാണ് ഫണ്ട് കൊടുക്കുന്നതെന്നുള്ളത്. അതാര് ഫണ്ട് കൊടുക്കാനായിട്ട്? ജനങ്ങളുടെ, അതുപോലെ തന്നെ അവിടുത്തെ നിക്ഷേപത്തിൽ നിന്നോ അല്ലെങ്കിൽ ആ വക രീതിയിൽ വന്നേക്കണ പൈസ എടുത്ത് മുടക്കി വക്കീൽ നോട്ടീസ് അയക്കും, അല്ലെങ്കിൽ കേസ് നടത്താനുള്ള ഫണ്ട് കൊടുക്കും. അതല്ലാതെ ഓരോരുത്തരുടെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് എടുത്ത് കൊടുക്കാൻ പറ്റൂ പറ്റൂല. അപ്പൊ ഇപ്പൊ രണ്ടാമത് ഈ പറയുന്ന ആളുകൾക്ക് തന്നെ ഇരുപത്തൊന്ന് പേർക്കെതിരെയാണ് ചീറ്റിംഗ് കേസ് വന്നേക്കണത്. മുൻ പ്രസിഡന്റ് അടക്കം. മുൻ പ്രസിഡന്റിന്റെ പേര് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി അത് പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിയിൽ വന്നിട്ട് അവിടെ എന്താ പറയാ, അവിടെ പിയൂണായിട്ട് നിന്നിരുന്ന കുറെ ആളുകളുണ്ട് നമ്മുടെ മാളയിൽ. അവർ വന്നിട്ട് എന്തുകൊണ്ടാണ് സുധീര നീ പേര് പറയാത്തത്, നിനക്ക് പേടിയാണ്? എനിക്കൊരു പേടിയില്ല, ഞാനെന്തിനാ പേടിക്കണേ, നിങ്ങളെയൊക്കെ ഞാൻ പേടിക്കണോ? ഈ പറയുന്ന ആരെയും ഞാൻ പേടിക്കേണ്ട കാര്യമില്ല. സത്യം പറയണേന് ഒരു പേടിനെ ആവശ്യമില്ല. ജോഷി പെരേപ്പാടനായിരുന്നു മുൻ പ്രസിഡന്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാളക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോ പത്ത് കോടി രൂപയുടെ അഴിമതി കേസാണ് വന്നേക്കണേ. ആ പിയൂണ് വന്നിട്ട് അടിയിലൊന്ന് കമന്റ് ചെയ്യണേ. എന്ത് വിഷയം പറഞ്ഞാലും മാളയുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയം വന്നാലും നമ്മൾക്കൊരു വീഴ്ച എന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ ഒരു പിയൂൺ ഓണായിട്ട് വരും. എടോ, സത്യത്തിന് ഒറ്റ മുകോള്, അതാണ് ഈ കാണുന്നത്.
അതാദ്യം മനസ്സിലാക്കണം. സത്യം പറയുമ്പോൾ അത് പൊള്ളിയിട്ട് കാര്യമില്ല. സത്യം സത്യം തന്നെയാണ്. അത് ഞാൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് മൂടി വെച്ചിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അതിങ്ങനെ പുകഞ്ഞ് പുറത്ത് വരും. സത്യമെന്ന് പറയണത് എന്താ പറയുക, കുപ്പയിൽ കിടക്കുന്ന മാണിക്യമാണ്. അതിങ്ങനെ കാലങ്ങൾ കഴിയുന്തോറും അതിങ്ങനെ എന്താ പറയുക, പുകഞ്ഞ് പുകഞ്ഞ് വർണ്ണം കൂടി പുറത്ത് വരും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കണേ. മുക്കി തിന്നത് മറ്റുള്ളവരുടെ പൈസയാണ്, ജനങ്ങളുടെ പൈസ. ഇരുപത്തൊന്ന് പേരും ഇരുപത്തൊന്ന് പേരുടെയും എന്താ പറയുക രജിസ്ട്രാർ കണ്ടെത്തിയൊക്കെയാണ് ഇപ്പോൾ, ജോയിന്റ് രജിസ്ട്രാർ. അപ്പോ ഇനിയിപ്പോ ആർക്കും തലയും പാലൊന്നുമില്ലേ മിണ്ടാനായിട്ട്, ഉണ്ടാവില്ലേ? ഇനിയിപ്പോ ബാങ്ക് പൊളിയണ് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് കോടി രൂപ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ ബാങ്കിൽ ഇനി എന്തുണ്ടാവും എന്നുള്ളത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഒരു കാര്യം പറയാനുള്ളത്, ആ ബാങ്ക് പൊളിയുമായി ബന്ധപ്പെട്ട് നമുക്കൊന്നും പറയാനില്ല. ഇനി സുധീർ അല്ലെങ്കിൽ ലൈംലൈറ്റ് ആ ബാങ്കിനെ പൊളിച്ചു എന്നൊന്നും പറയാനില്ല. ബാങ്ക് ഓൾറെഡി തീരാറായി കിടക്കുകയാണ്. അതിന്റെ വിഷയം തന്നെ ഇതിന് മുന്നോടിയായിട്ട് തന്നെ ഉണ്ട്. ഒളിയിൽ പോയവരാരും തന്നെ പുറത്തു വന്നിട്ടില്ലേ? ഇതൊക്കെ മനസ്സിലാക്കേണ്ട ജനങ്ങളാണ്. ഇതെല്ലാം കാണിച്ചു തരികയാണ് ഓരോ ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തരുടെ പ്രവൃത്തികളെല്ലാം തന്നെ. ഇതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് വരേണ്ടത് ജനങ്ങളാണ്. അവിടെ നടന്ന ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ എഴുതി വെച്ചേക്കണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴംപൊരിക്ക് വരെയാണ് വിലയിട്ട് വെച്ചേക്കണേ. ഒരു പഴംപൊരിക്ക് നൂറ് രൂപന്ന് അങ്ങനെയൊക്കെയാണ് ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു പഴംപൊരിക്ക് നൂറ് രൂപ, എന്താ ഉള്ളത്? അങ്ങനെ അവിടെ വന്ന ആൾക്കാർക്ക് തിന്ന തിന്നും കുടിച്ചും പോയവർക്ക് പഴംപൊരിക്ക് നൂറ് രൂപ വെച്ച് എത്ര പൈസ ആയിട്ടുണ്ടാവും ഓരോ വർഷം. ഇത് കേരളത്തിലല്ലേ ഈ വക കാര്യങ്ങളൊക്കെ നടക്കണത്. എന്നിട്ട് നമുക്കെതിരെ വക്കീൽ നോട്ടീസ്, ഒരു കോടി സിറ്റിംഗ് ഫീസ് മേടിക്കുന്ന വക്കീലിനെ വെച്ചിട്ട് എനിക്കെതിരെ കേസ്, ഈ പാവം അത്താഴ ഭക്ഷണിക്കാരനെതിരെ. നാണമാവില്ലോടോ നിങ്ങൾക്കൊന്നും ഇങ്ങനെ ചെയ്യാനായിട്ട്? എ ആർ രാധാകൃഷ്ണൻ ഒളിവിലാണ്, വർഷങ്ങൾക്ക് മുമ്പേ കട്ടു എന്നാണ് പറയണത്. ഇപ്പോഴും ഒളിവിൽ പോയ ആൾക്കാർ പുറത്ത് വന്നിട്ടില്ലേ? പോലീസിൽ പിടിക്കാനും പറ്റിയിട്ടില്ലേ? വീരപ്പന ഏറ്റവും വലിയ കാട്ടുകള്ളനായ വീരപ്പനെ പിടിക്കാൻ പറ്റി. ഈ നാട്ടിൽ കിടക്കണ ഈ വക കള്ളന്മാരൊന്നും പിടിക്കാൻ പറ്റുന്നില്ലേ? എന്താണെന്നറിയില്ലേ? അപ്പൊ എന്തൊക്കെയായാലും ഈ വക കള്ളന്മാരെല്ലാം തന്നെ സത്യത്തിന്റെ മുഖത്തോടു കൂടി പുറത്തു വരണം. അത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ കട്ടിട്ടുണ്ടെങ്കിൽ അത് കട്ടിട്ടുണ്ടെങ്കിൽ എന്നല്ല, കട്ട് കട്ടു എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പൊ കള്ളന്മാരായ എല്ലാവരും തന്നെ, പൈസ മുക്കിയവരെല്ലാവരും തന്നെ ഇതിന് മറുപടി പറഞ്ഞേ തീരൂ ജനങ്ങൾ ജനങ്ങളോട്. പോലീസ് ഈ കാര്യത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. കാരണം ജന പാവപ്പെട്ട ജനങ്ങളുടെ ഫണ്ടാണ് അവിടെ കൊണ്ടുപോയി മുക്കി തിന്ന് ഇന്ന് എന്താ പറയുക അമ്മാതിരി മാളികകളും അതുപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളൊക്കെ വാങ്ങി നാട്ടുകാരുടെ പൈസയും വാങ്ങി പോക്കറ്റും വീർപ്പിച്ച് വയറും വീർപ്പിച്ചൊക്കെ നടക്കണത്. അപ്പൊ അതൊക്കെ പുറത്ത് വരണം. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളൂ. അതായത് ഇനി ഭരിക്കാൻ പോകുന്നവരും നിലവിലുള്ളവരും ഇനി ഏത് ഭരണസ്ഥാനത്ത് വരുന്നവരും മുക്കിയാൽ പൊക്കും.
അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. കട്ടിട്ടുണ്ടെങ്കിൽ അത് അവൻ തലയിൽ തപ്പും. കോഴിനെ കട്ടിട്ടുണ്ടെങ്കിൽ പൂട തലയിലുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇനി മുതൽ കക്കാൻ ഇറങ്ങണം എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
മരിയ ഫാഷൻസ് മാള. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ് മരിയ ഫാഷൻസ്. വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ യഥാർത്ഥ വിലക്കുറവിൽ. സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങളുടെ വമ്പൻ കളക്ഷൻ, പ്രീമിയം ഷർട്ടുകളുടെ വിപുലമായ ശേഖരം. മാത്രമല്ല, പെർഫ്യൂംസിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ മരിയ ഫാഷൻസിൽ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ സന്ദർശിക്കൂ Maria Fashions, K K Road, opposite Canara Bank, Mala. Phone number nine seven four seven eight four double one double six. മറ്റൊരു number zero four eight zero two double nine three five three five.